ഇന്ത്യയുടെ അഭിമാനമായ തേജസ് ജെറ്റിന് അമേരിക്കയുടെ പിന്തുണ. ഇനി തേജസ് പറപറക്കും അമേരിക്കൻ പിൻബലത്തോടെ. 2026 മാർച്ച് വരെ തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റായ തേജസിന് വേണ്ടി അമേരിക്കയുടെ ജനറൽ ഇലക്ട്രിക് എല്ലാ മാസവും രണ്ട് F404 jet എഞ്ചിനുകൾ വിതരണം ചെയ്യുമെന്ന പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് സ്ഥിരീകരിച്ച ഈ ക്രമീകരണം ദീർഘകാലമായി നിലനിൽക്കുന്ന വിതരണ ശൃംഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് tejas MK 1A യുദ്ധവിമാനങ്ങളുടെ ഉൽപാദനം വേഗത്തിലാക്കുകയും ചെയ്യും. 18 മാസത്തെ കാലതാമസത്തിന് ശേഷം ആദ്യത്തെ F404 engine 2025 ഏപ്രിലിൽ വിതരണം ചെയ്തു. മറ്റൊന്ന് ജൂലൈ അവസാനത്തോടെ പ്രതീക്ഷിക്കുന്നു. ഓഗസ്റ്റ് മുതൽ GE പ്രതിമാസം രണ്ട് എഞ്ചിനുകൾ സ്ഥിരമായി ഡെലിവറി നിലനിർത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 2026 സാമ്പത്തിക വർഷത്തോടെ 12 tejas MK 1A വിമാനങ്ങൾ വിതരണം ചെയ്യുക എന്ന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ലക്ഷ്യത്തെ ഇത് പിന്താങ്ങുന്നുണ്ട്. ഉയർന്ന വകഭേദമായ F404 IN20 engine വർഷങ്ങളായി തേജസ് പ്രോഗ്രാമിന്റെ നട്ടെല്ലാണ്. 2021-ൽ ഓർഡർ ചെയ്ത 83 tejas MK 1A ജെറ്റുകളുടെ ഇൻഡക്ഷൻ വേഗത്തിലാക്കാൻ HAL പൂർണ്ണ തോതിലുള്ള ഉൽപ്പാദനത്തിലേക്ക് മാറാൻ പ്രാപ്തമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ IAFന്റെ പ്രവർത്തന ശേഷികൾ വികസിക്കുകയും ചെയ്യും. ഇതോടെ തീർന്നില്ല. അടുത്ത തലമുറ തേജസ് MK 2, അതുപോലെ തന്നെ ഭാവിയിലെ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് എന്നിവയ്ക്കായി ഉദ്ദേശിച്ചിട്ടുള്ള GEയുടെ അഥവാ ജനറൽ ഇലക്ട്രിക്കിന്റെ കൂടുതൽ നൂതനമായ F414 എഞ്ചിനുകൾക്കായുള്ള സാങ്കേതിക കൈമാറ്റ കരാറുകളും ഇന്ത്യ ചർച്ച ചെയ്യുന്നുണ്ട്. സാങ്കേതിക പൂർത്തീകരണത്തോടടുക്കുന്ന ഈ ചർച്ചകൾ പ്രാദേശിക ഉൽപാദനത്തിന് വഴിയൊരുക്കുമെന്നും എയ്റോസ്പേസ് സാങ്കേതിക വിദ്യകളിൽ ഇന്ത്യയുടെ ദീർഘകാല ലക്ഷ്യം കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നും പ്രതീക്ഷിക്കുന്നു.